എടുത്താൽ പൊങ്ങാത്ത ടാർഗറ്റുകൾ, ടൈറ്റ് ഡെഡ് ലൈനുകൾ, തുടർച്ചയായ മീറ്റിങ്ങുകൾ, ഓഫീസിലെ തർക്കങ്ങൾ, കരിയറിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുന്ന ആ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ബ്രെയിനിൽ സ്ട്രെസ് ഉണ്ടാകും. എന്താണ് സ്ട്രെസ്? സ്ട്രെസ് ഒരു ജീവശാസ്ത്രപരമായ പ്രതിരോധ സംവിധാനമാണ്. ഒരാൾ സ്ട്രെസ്സിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി തളർന്നുപോയി എന്നല്ല, ആ വ്യക്തിയുടെ മൈൻഡ് ചിലതിനോട് പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ടൈറ്റ് ഡെഡ് ലൈനുകൾ, തുടർച്ചയായ മീറ്റിങ്ങുകൾ, വലിയ ടാർഗറ്റുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് ഏറ്റെടുക്കേണ്ടി വരുന്ന വ്യക്തിയുടെ ബ്രെയിൻ അതിനെ ഒരു ഭീഷണിയായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ അമിഗ്ഡാല എന്ന ബ്രെയിനിലെ ഒരു ഭാഗത്ത് ഒരു അലാറം മുഴങ്ങും. ശരീരം ഉടനെ തന്നെ കോർട്ടിസോൾ, അഡ്രിനാലിൻ പോലെയുള്ള ഹോർമോണുകൾ പുറത്തുവിടാൻ തുടങ്ങും. ചുരുങ്ങിയ സമയം കൊണ്ടാണ്, സെക്കൻഡുകൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത്തരത്തിൽ കോർട്ടിസോളും അഡ്രിനാലിനും ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടുകൂടെ ആ വ്യക്തി വളരെയധികം അലർട്ട് മോഡിലേക്ക് മാറും. ഏതോ ഒരു കാര്യത്തിലേക്ക് ഹൈപ്പറായിട്ട് ഫോക്കസ് ആയി പോകും. അത് ചിലപ്പോൾ ഒരു നെഗറ്റീവ് കാര്യവുമായിരിക്കാം. ഇതിനെയാണ് വാസ്തവത്തിൽ നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഏതോ ഒരു ഭീഷണിയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ഫോഴ്സ് നമ്മൾക്കുണ്ടാകുന്നു. ആ ഫോഴ്സിനോട് പ്രതിരോധിക്കുവാൻ വേണ്ടി ബ്രെയിനിലെ അമിഗ്ഡാലയിൽ നിന്ന് ഒരു അലാറം മുഴങ്ങുന്നു. ഈ അലാം കേട്ട ഉടനെ തന്നെ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോളും അഡ്രിനാലിനും പോലെയുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യേക രീതിയിലേക്ക് അലർട്ടായി മാറും. ഇതിന്റെ പേരാണ് സ്ട്രെസ്. ഇത്രയും കാര്യം ഓക്കെയാണ്. ഇതൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും സംഭവിക്കുകയാണെങ്കിലേ ഈ കാര്യമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇത് ദിവസവും, എല്ലാ ദിവസവും ആഴ്ചകളോളം മാസങ്ങളോളമായി കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ട്രെസ് അങ്ങനെ അക്യുമുലേറ്റായി അക്യുമുലേറ്റായി അതൊരു ക്രോണിക് സ്ട്രെസ്സായി മാറും. ഇതാണ് നിങ്ങൾ work pressure, work stress, career stress, office stress എന്നൊക്കെ പറയുന്നത്. ഇതിങ്ങനെ അമിതമായിട്ട് ഒരു ഡെയിലി ബേസിസിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കേണ്ട അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഏരിയ, ആ ഭാഗം തന്നെ ചെറുതാകും. അതായത് ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ഏരിയ, ആ ഏരിയയുടെ പ്രവർത്തനം കംപ്ലീറ്റ് ചെറുതായി പോകും. ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിനെ അത് കാര്യമായി ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് സമ്മർദ്ദം, സ്ട്രെസ് ഒരു മാനസികാവസ്ഥ മാത്രമല്ല, അത് നേരിട്ട് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ക്രിയേറ്റിവിറ്റിയെയും നമ്മുടെ പെർഫോമൻസിനെയും എല്ലാം തന്നെ കുറയ്ക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു പത്തിരുപത് പേര് ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ് ഇരുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങളൊരു ടീമിൻ്റെ ഹെഡാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ഇങ്ങനെ സമ്മർദ്ദം കൊടുത്ത് സ്ട്രെസ് കൊടുത്ത് സ്ട്രെസ് കൊടുത്ത് കൂടുതൽ വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം അവരെ കൊണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അത് കുറച്ച് സമയത്തേക്ക് നടക്കുമായിരിക്കും. മാക്സിമം പോയാൽ ഒരു രണ്ട് മൂന്ന് മാസം നാലഞ്ച് മാസമൊക്കെ നടക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവിടെ വലിയ പ്രശ്നം വരും. ഒന്നുകിൽ നിങ്ങൾ നൽകുന്ന സ്ട്രെസ് സഹിക്കാൻ വയ്യാതെ അവരവിടെ നിന്ന് പോകേണ്ടി വരും. ഈ സ്ട്രെസ് ഏറ്റെടുക്കുന്നവരെ പണി നിർത്തി പോകേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും, അവരുടെ പെർഫോമൻസ് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിനെന്താണ് പരിഹാരം? നമ്മളൊരു ജോലി ചെയ്യുവാണെങ്കിലും നമ്മളോടൊപ്പം ഒരു ടീം ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ അവരുടെ പെർഫോമൻസിൻ്റെ മാക്സിമം നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചില കണക്കുകൾ നിങ്ങളോട് പറയട്ടെ. ജോലി സമ്മർദ്ദം മൂലം ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരു വർഷത്തിൽ ഒരു ട്രില്യൺ ഡോളർ നഷ്ടമുണ്ടാകുന്നുണ്ട്. അറിയാമോ? സമ്മർദ്ദം ഒരൊറ്റ കാരണത്താൽ.
ഇനിയൊരു കണക്ക് പറയാം. വർക്കിൽ സ്ട്രെസ് കൂടുതലുള്ള ജീവനക്കാർ അറുപത്തിമൂന്ന് ശതമാനം അധികം സിക്ക് ലീവ് എടുക്കാറുണ്ട്. ഒന്നുകിൽ അവർക്ക് ശരിക്കും അസുഖം വന്നിട്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ലീവ് എടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത് കൊണ്ടും ആവാം. മറ്റൊരു കണക്ക് എന്താണെന്നോ, ഈ ഹൈ സ്ട്രെസ് ഉണ്ടാകുന്ന ടൈപ്പ് കമ്പനികളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഉയർന്ന അട്രിഷൻ കാണുന്നുണ്ട്. ഇതൊരു എച്ച് ആറിന്റെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സിക്ക് ലീവുകൾ, കൂടുതൽ റെസിഗ്നേഷൻ, കൂടുതൽ റിക്രൂട്ട്മെന്റ് ചെലവുകൾ, അതുപോലെ തന്നെ എൻഗേജ്മെന്റ് സ്കോർ കുറയുകയും ചെയ്യുന്നു. ഇത് വാസ്തവത്തിൽ സമ്മർദ്ദം എന്നൊരൊറ്റ കാരണത്താൽ ഒരു സ്ഥാപനത്തിലുണ്ടാകുന്ന നഷ്ടമാണ് ഞാനീ പറയുന്നത്. നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള ആളുകളുടെ സ്ട്രെസ്സിനെ നിങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്ട്രെസ് ബേൺ ഔട്ടായി മാറുന്നതിന് മുൻപ് തിരിച്ചറിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം കേട്ടോ. അത് ശ്രദ്ധിക്കണം. സ്ട്രെസ് ബേൺ ഔട്ടായി മാറുന്നതിന് മുമ്പ് തിരിച്ചറിയണം. അതായത് സാധാരണ കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഒന്നാമത്തത് ഒരു വ്യക്തിയുടെ ചിന്തയിൽ സ്ട്രെസ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ചിന്തയിൽ സ്ട്രെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണപ്പെടുന്ന ചില ലക്ഷണങ്ങളാണ് അവർ ഇടയ്ക്കിടയ്ക്ക് പലതും മറന്നുപോകും. പിന്നെ അവരുടെ അറ്റൻഷൻ കുറയും, ശ്രദ്ധ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവരുടെ ഡിസിഷൻ മേക്കിംഗ് കുറച്ചുകൂടെ സ്ലോ ആയിട്ടുണ്ടാവും. ഇത് മൂന്നും കാണപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ചിന്തയിൽ സ്ട്രെസ് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. രണ്ടാമത്തത് അവരുടെ മനോഭാവത്തിൽ, അവരുടെ മെൻറ്റാലിറ്റിയിൽ, അവരുടെ ആറ്റിറ്റ്യൂഡിൽ സ്ട്രെസ് കയറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് തിരിച്ചറിയുക? ഒന്നാമത്തത് ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവും. രണ്ടാമത്തത് മൂഡ് സ്വിങ്സ് ഉണ്ടാവും. നാലാമത്തത് അവർ ഐസൊലേഷനിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കണ്ണിൽ പെടുന്നുണ്ടെങ്കിൽ ആ ഒരു ജീവനക്കാരൻ, ആ ഒരു വ്യക്തി അവരുടെ മനോഭാവത്തിൽ, ആറ്റിറ്റ്യൂഡിൽ, മെൻറ്റാലിറ്റിയിൽ സ്ട്രെസ് കയറി കൂടിക്കഴിഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. ഇനി അടുത്തത് ഒരു സ്ട്രെസ് ബിഹേവിയർ ലെവലിലേക്ക് വന്നതായിട്ട് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? പോയിന്റ് നമ്പർ വൺ, വൈകി വരൽ. അവരെങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാലും അവർ അവരുടെ സ്ഥാപനത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് അസൈൻ ചെയ്തിട്ടുള്ള ആ ക്യാബിനിൽ വന്ന് അവരിയ്ക്കുന്ന സമയത്ത് അല്പം വൈകിട്ടുണ്ടാവും. നാച്ചുറലി അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് അവരെ വൈകിപ്പിക്കും. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണത്, നിവൃത്തികേട് കൊണ്ട് വരികയാണ്, അവിടെ വൈകും അവർ. അടുത്തത് ആബ്സെൻറ്റീസം. കൃത്യമായൊരു റീസൺ ഇല്ലാതെ തന്നെ അവരെപ്പോഴും ഇങ്ങനെ ആബ്സെൻ്റ് ആയിക്കൊണ്ടിരിക്കും. മറ്റൊന്നാണ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർ മറ്റുള്ളവരായിട്ട് ബിഹേവ് ചെയ്യുമ്പോഴൊക്കെ ഓരോ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അടുത്തത് അവരുടെ സ്ട്രെസ് ശാരീരികമായ തലത്തിൽ പോലും റിഫ്ലക്റ്റ് ആവുന്ന തരത്തിലെത്തിക്കഴിഞ്ഞെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്നറിയുമോ? സ്ട്രെസ് തലവേദനയായിട്ട് മാറും. രണ്ടാമത് സ്ട്രെസ് ബാക്ക് പെയിൻ ആയിട്ട് മാറും. അടുത്തത് സ്ട്രെസ് ഒരു ഫാറ്റിക് സ്റ്റേജ് ഉണ്ടാക്കും, ക്ഷീണിതമായിട്ട് കാണപ്പെടും, ഒന്നിനും വയ്യാത്തൊരവസ്ഥ. ഫലത്തിൽ എന്തായിരിക്കും? സ്ട്രെസ് കാരണം ഫ്രീക്വന്റ് സിക്ക് ലീവുകൾ അവർക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത്തരം ലക്ഷണങ്ങൾ ഒരാളിലോ രണ്ടാളിലോ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഇൻഡിവിജ്വൽ പ്രോബ്ലം എന്ന് നമുക്ക് വിളിക്കാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരു ടീമിൽ പലരിലും കാണപ്പെടുന്നുവെങ്കിൽ അതൊരു ഇൻഡിവിജ്വൽ പ്രോബ്ലം അല്ല, അതൊരു സിസ്റ്റമിക് വർക്ക് പ്ലേസ് ഇഷ്യൂ ആണ്. ഇത്തരം ഘട്ടത്തിൽ ഒരു എച്ച് ആർ പൊസിഷനിലിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മുതലാളി എന്താണ് ചെയ്യേണ്ടത്? ശാസ്ത്രീയമായി സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യുവാൻ നാല് സ്റ്റേജുകൾ അടങ്ങിയ ഒരു നടപടി ഉണ്ടാക്കണം. എന്തൊക്കെയായി നാല് സ്റ്റേജുകൾ? Step one, awareness and measurement. അതായത് കൃത്യമായി നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്നവരുടെ സ്ട്രെസ് ഓഡിറ്റുകൾ നടത്തുക, സർവേകൾ നടത്തുക, അതിനൊക്കെയുള്ള ടൂൾസ് ഉണ്ട്, അത് ഉപയോഗിക്കുക. ജോലി സ്ഥലത്ത് നമ്മളെ എൻഗേജ്മെന്റ് അളക്കുന്നത് പോലെ തന്നെ നമുക്ക് സ്ട്രെസ്സിനെയും അളക്കാൻ പറ്റും. Step two, work place designing ആണ്. അതായത് work load, deadline, meeting culture, ഇതിലൊക്കെ ഒരു ചെറിയ ചേഞ്ചസ് കൊണ്ടുവരാൻ തുടങ്ങണം നമ്മൾ. ഇതെല്ലാം കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റാൻ നമ്മൾക്ക് പറ്റും. നമ്മൾ അതിന് വേണ്ടിയിട്ട് വൃത്തിയായി ആ കാര്യങ്ങൾ പഠിച്ചെടുക്കണം. അതിനാണല്ലോ നമ്മൾ ഇത് സംസാരിക്കുന്നത്. ഇപ്പോൾ വർക്ക് പ്ലേസ് ഡിസൈനിങ്ങിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, മൈക്രോ ബ്രേക്കുകൾ. നമ്മൾ ഉച്ചയ്ക്കോ അങ്ങനെയൊക്കെയുള്ള വലിയ ബ്രേക്ക് അല്ലാതെ ടു മിനിറ്റ്സിൻ്റെ ത്രീ മിനിറ്റ്സിൻ്റെയൊക്കെ മൈക്രോ ബ്രേക്സ് നിങ്ങൾ അനുവദിച്ച് നോക്കൂ. അത് എഫിഷ്യൻസിയെ വളരെയധികം കൂട്ടുന്നത് കാണാം. അതുപോലെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഒരു വെൽനസ് സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ക്വൈറ്റ് സോൺ, അത് നമ്മുടെ സ്ഥാപനത്തിലുണ്ടായിരിക്കണം. ഒരു വ്യക്തിക്ക് ക്വൈറ്റ് ആയിരിക്കുവാൻ വേണ്ടി, റിലാക്സ് ചെയ്യുവാൻ വേണ്ടി, ബാക്ക് ടു നോർമൽ ആകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ്, അതിനുവേണ്ട സകല സൗകര്യങ്ങളോടും കൂടെയാണ് ആ ഒരു പ്ലേസ് ഉണ്ടാക്കേണ്ടത്. അവിടെ നല്ല സൂത്തിങ് ഫ്രാഗ്രൻസ് ഉണ്ടായിരിക്കണം, നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരിക്കണം, വളരെ സൂത്തിങ് ആയിട്ടുള്ളൊരു മ്യൂസിക് ഉണ്ടായിരിക്കണം, നല്ല വാൾ പെയിൻറ്റിങ്സ് ആയിരിക്കണം. നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സൂത്തിങ് ഫീലിംഗ് ഉണ്ടാവണം. ഇത്തരത്തിൽ നമ്മളെ പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാൻ കഴിവുള്ള ഒരു സ്പോട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? സ്റ്റെപ്പ് ത്രീ എന്താണെന്ന് അറിയുമോ? Training and tools. അതായത് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സ്ട്രെസ്സിൻ്റെ സിഗ്നൽസ് തിരിച്ചറിയുവാനുള്ള ട്രെയിനിങ് മാനേജേഴ്സിനുണ്ടായിരിക്കും. അതിന് മാനേജേഴ്സിനെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുക. മാനേജേഴ്സിന് അതറിയില്ല എങ്കിൽ, സ്ഥാപനത്തിൽ ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കൽ മാത്രമേ അറിയുള്ളൂ എങ്കിൽ ഇതിങ്ങനെ ക്ലാഷായി പോകും. അതുകൊണ്ട് എച്ച് ആർ ലെവലിലൊക്കെ ഇരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ സ്ട്രെസ് സിഗ്നൽസ് തിരിച്ചറിയുവാനുള്ള നല്ല കഴിവുണ്ടായിരിക്കണം. അത് നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവർക്കും സ്ട്രെസ് മാനേജ്മെന്റ് ടൂൾസ് നൽകുക. അത് ബ്രീത്തിങ് എക്സർസൈസ് പോലെയുള്ള പ്രാക്ടീസുകൾ, ഡെസ്ക് യോഗ പോലെയുള്ള പ്രാക്ടീസുകൾ, ടെൻ മിനിറ്റ് വെൽനസ് ഹഡിൽസ്, ഇങ്ങനെ പലതും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ട്രെയിനിങ് ആൻഡ് ടൂൾസ് നല്ലപോലെ ഉപയോഗിക്കാം. And step four, culture and leadership. ഇതിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, എല്ലാവരും എല്ലാ ദിവസവും സ്വയം ചെയ്യേണ്ടത്. എല്ലാവരും ചേർന്ന് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ഡെഫിനറ്റ്ലി അറ്റൻഡ് ചെയ്യേണ്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാം. അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് വർഷത്തിലൊരിക്കൽ അറ്റൻഡ് ചെയ്യേണ്ട ഒന്ന് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നർച്ചറിങ് പ്രോഗ്രാം. ഇത്രയും കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ പലപ്പോഴായിട്ട് അക്യുമുലേറ്റായ ഈ സ്ട്രെസ്സിൻ്റെ ടോക്സിസിറ്റികളിൽ നിന്ന് നമ്മളുടെ ടീമിനെ പുറത്തെത്തിക്കാൻ പറ്റും. അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ പറ്റും. അത്തരത്തിൽ നമ്മളുടെ ടീം അല്ലെങ്കിൽ നമ്മളുടെ സ്ഥാപനത്തിലുള്ള ജീവനക്കാർ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിലൂടെ അവർക്കും നല്ലതാണ്, അവർ സ്ഥാപനത്തിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന പെർഫോമൻസും ഹൈ ആവും, സ്ഥാപനവും വളരും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു സ്ഥാപനത്തിൽ സ്ട്രെസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു ബയോളജിക്കലായിട്ടുള്ള റെസ്പോൺസാണ്, അതൊരു ബിസിനസ് ചലഞ്ചാണ്, അതൊരു ലീഡർഷിപ്പ് റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഒരു എച്ച് ആർ ലെവലിലിരിക്കുന്ന, ഒരു മാനേജർ ലെവലിലിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ട നടപടികൾ എടുക്കുന്ന സമയത്ത് ജീവനക്കാരുടെ ആരോഗ്യം മാത്രമല്ല, കമ്പനിയുടെ തന്നെ ഭാവിയും സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ നിമിഷം ഈ നിമിഷം മുതൽ ഇതിനൊരു ഡിസിഷൻ ഉണ്ടാക്കുക. ഇതിനെ ഇരുന്ന് എഴുതി പ്രിപ്പയർ ചെയ്യും. നല്ലൊരു വെൽനസ് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മൾ മനുഷ്യരെയാണ് ഉപയോഗിക്കുന്നത്, മെഷീൻസ് അല്ല അവർ. അവരുടെ മൈൻഡ് ടോർച്ചർ ആയിക്കൊണ്ട് അവരിൽ നിന്നും ബെസ്റ്റ് പെർഫോമൻസ് പുറത്തു വരില്ല. അപ്പോൾ അവരുടെ ബേൺ ഔട്ട് തടയണം, അവരുടെ എൻഗേജ്മെൻറ്റ് കൂട്ടണം, അവരുടെ വെൽനസ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കണം. അത് ഈ നിമിഷം ആരംഭിക്കൂ. അത്തരത്തിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള സയൻസ് ബേസ്ഡ് വെൽനസ് പ്രോഗ്രാംസ് ഏത് ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുക. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ഗൈഡ് ചെയ്യുവാനും എനിക്ക് സാധിക്കും. പക്ഷെ നിങ്ങൾ തീരുമാനമെടുക്കണമെന്ന് മാത്രം. റെഡിയാണോ? അപ്പോൾ തുടങ്ങാം.